പ്രൊഫസർ ഡോക്ടർ മുഷീർ ഹുസൈൻ സിദ്ദീഖി വളരെ പുരാതനമായ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന സർവകലാശാലകളിലൊന്നായ ലക്നൗ യൂണിവേഴ്സിറ്റിയുടെ ദീർഘകാലത്തെ പ്രൊഫസറും അവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റ് മേധാവിയുമായി പ്രവർത്തിച്ചിട്ടുള്ളൊരു വ്യക്തിത്വമാണ്. മൗലാന അബുൽ ഹസൻ അലി അൽ ഹസനി അന്നദവിയുടെ ശിഷ്യനായി ലക്നോയിലെ നദ്വത്തുൽ ഉലമയിൽ നിന്ന് തൻ്റെ പഠനം ആരംഭിച്ച അദ്ദേഹം ലക്നോ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെ നേടിയിട്ടുള്ളത്. അറബി ഭാഷയുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാന മേഖലകളിൽ ഡബിൾ ഡോക്ടറേറ്റ് നേടി എന്നുള്ളതാണ് നമ്മുടെ അതിഥിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അറബി ഭാഷയിൽ അദ്ദേഹം PhD കരസ്ഥമാക്കുകയും അറബ് കൾച്ചർ എന്നൊരു ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിൽ ലക്നൗ യൂണിവേഴ്സിറ്റിയിൽ തന്നെ ഗവൺമെൻറ് ഫെലോഷിപ്പോടുകൂടി ഡിലിറ്റ് എന്ന് പറയുന്ന ഡോക്ടറേറ്റിലെ തന്നെ ഏറ്റവും ഉന്നതമായ ബിരുദം അദ്ദേഹം പഠിക്കുന്ന കാലത്ത് തന്നെ കരസ്ഥമാക്കി എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷതയായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം റിസർച്ച് അസോസിയേറ്റായി അവിടെ സേവനം ആരംഭിക്കുകയും റീഡറായി, ലെക്ചററായി, അവിടുത്തെ പ്രൊഫസറായി അദ്ദേഹം സേവനമനുഷ്ഠിക്കുകയും 30ഓളം വർഷം യൂണിവേഴ്സിറ്റിക്ക് സേവനമനുഷ്ഠിക്കുകയും ചെയ്ത വലിയ ഒരു അക്കാദമിക വിദഗ്ധനാണ്. അതിന് പുറമെ നമുക്കെല്ലാവർക്കും അറിയാം, നെറ്റ്, JRF ഒക്കെ പരീക്ഷകൾ നടത്തുന്ന UGCയുടെ ഏറ്റവും പരമോന്നത ബോഡിയിൽ പ്രൊഫസർമാരെ സംബന്ധിച്ചിടത്തോളം അത്ര വളരെ സാധാരണമായ ഒരു സംഗതിയല്ല. 2008 മുതൽ 2021 വരെ UGCയുടെ മെമ്പറായിട്ട് അദ്ദേഹം വ്യത്യസ്തങ്ങളായ സേവനങ്ങൾ യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് കമ്മീഷന് വേണ്ടി അദ്ദേഹം സമർപ്പിച്ചിട്ടുണ്ട്. UPSC പോലെ തന്നെ പ്രധാനപ്പെട്ട സെലക്ഷൻ ബോഡിയായിട്ടുള്ള സ്റ്റാഫ് സെലക്ഷൻ കമ്മിറ്റിയുടെ പെർമനൻറ്റ് മെമ്പറായിട്ട് വർഷങ്ങളോളം അദ്ദേഹം അതിൻ്റെ എക്സ്പേർട്ട് കമ്മിറ്റിയിൽ അതിൻ്റെ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഭാഗവാക്കാകാനും പങ്കാളിത്തം വഹിക്കാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതിന് പുറമെ ഉത്തർപ്രദേശ്, ബീഹാർ, വെസ്റ്റ് ബംഗാൾ, ജമ്മു കശ്മീർ തുടങ്ങിയ എല്ലാ സംസ്ഥാനങ്ങളുടെയും PSCകളിൽ അവിടുത്തെ പബ്ലിക് സർവീസ് കമ്മീഷനുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മെമ്പറായിട്ട് അദ്ദേഹത്തിൻ്റെ സേവനം അദ്ദേഹം നൽകിയിട്ടുണ്ട്. തന്നെ കൊണ്ട് സാധിക്കുന്ന രൂപത്തിൽ അറബി ഭാഷക്കും അറബി ഭാഷ പ്രതിനിധാനം ചെയ്യുന്ന സംസ്കാരത്തിനും ആ സമുദായത്തിനും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുന്ന രൂപത്തിൽ ആത്മാർത്ഥമായ സേവനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ഒരു വ്യക്തിത്വത്തെ കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന 100 വർഷം പിന്നിട്ട നവോത്ഥാന പാരമ്പര്യമുള്ള ഒരു വലിയ ചാലകശക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗമത്തിൻ്റെ ഉദ്ഘാടകനായി ലഭിച്ചു എന്നുള്ള സന്തോഷം ഇവിടെ പങ്കുവെക്കുന്നു. അദ്ദേഹത്തെ ക്ഷണിക്കുവാനും അദ്ദേഹത്തിൻ്റെ യാത്രയും മറ്റു കാര്യങ്ങളും ആവശ്യമായ ഒത്താശകൾ ചെയ്യുവാനും നേതൃത്വം കൊടുത്ത കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ ഭാരവാഹികളെ, അതിൻ്റെ എഡ്യൂക്കേഷൻ ബോർഡിൻ്റെ തലപ്പത്തിരിക്കുന്ന പ്രധാനപ്പെട്ട നേതാക്കളെ ഒരിക്കൽ കൂടി നന്ദിയോടുകൂടി സ്മരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.